നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകലസന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിനാമകീർത്തനം ശ്ലോകം അമ്പത്തിയൊന്ന് മുതൽ അറുപത്തിയാറ് വരെ. ഫലമില്ലയാത മമ വശമാക്കൊലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാത വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമ. ബന്ധുക്കളർത്ഥഗൃഹപുത്രാദി ജന്മമതിൽ ബന്ധിച്ചവന്നുലകിൽ നിൻ തത്വമൊക്കെയിതു അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരും എന്നാക്കൊലാമമച നാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിൻപേ നടന്നു മമ എത്തുന്ന ദുർദുരമുരത്തോടെ പിൻപേയൊരു സർപ്പം കണക്കെ ഹരിനാരായണായ നമ. മന്നിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്തൊന്നു വാങ്മനസുദേഹങ്ങൾ ചെയ്തതതു എന്തിന്നിമേലിലതു എല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക നാരായണായ നമ. യാതൊന്നു കാൺപതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നിതൊക്കെ ഹരിനാരായണായ നമ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അകമേ ഭജിപ്പതിനു നാരായണായ നമ.
ലക്ഷം പ്രകാരമൊടു സൃഷ്ടിപ്പതിന്നുമതു രക്ഷിപ്പതിന്നുമതു ശിക്ഷിപ്പതിന്നുമിഹ വിക്ഷേപമാവരണമീ രണ്ടു ശക്തികളതിങ്കേന്നുദിച്ചു ഹരിനാരായണായ നമ. വദനം നമുക്കു ശിഖി വസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കുദധിയുലകേഴു രണ്ടുമിഹ ഭവനം നമുക്കു ശിവനേത്രങ്ങൾ രാത്രി പകൽ അകമേ ഭവിപ്പതിനു നാരായണായ നമ. ശക്തിക്കു തക്ക വഴിയിത്തം ഭജിപ്പവനു ഭക്ത്യാ വിദേഹ ദൃഢവിശ്വാസമോടുമധ ഭക്ത്യാ കടന്നു തവ തൃക്കാൽ പിടിപ്പതിനയക്കുന്നതെന്നു ഹരിനാരായണായ നമ. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം മമ തവാസ്ഥാനരംഗമിതു തത്രാപി നിത്യവുമൊരിക്കല്ലിരുന്നരുൾക വിശ്വൈകവന്ദ്യ ഹരിനാരായണായ നമ. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതുമർത്ഥം കളത്രഗൃഹപുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ. ഹരനും വിരിഞ്ചനുമിതമരാധിനായകനും അറിയുന്നതില്ല തവ മറിമായ തൻ മഹിമ. അറിവായി മുതൽ കരളിലൊരുപോലെ നിന്നരുളും പരജീവനിൽ തെളിക നാരായണായ നമ. ലത്വം കലർന്നിതുലകാരത്തിനപ്പരിജു തത്വം നിനക്കിലൊരു ദിവ്യത്വമുണ്ടു തവ. കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ഹരിനാരായണായ നമ. ക്ഷരിയായൊരക്ഷരമതിങ്കേന്നുദിച്ചതിനു ലിപിയേഴുമക്ഷരമിതെന്നങ്ങുരപ്പുജനം അറിയാവതല്ല തവ പരമാക്ഷരസ്യ പൊരുൾ അറിയാറുമായി വരിക നാരായണായ നമ.
കരുണാപയോധി മമ ഗുരുനാഥനി സ്തുതിയെ വിരവോടു പാർത്തു പിഴവഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധി തന്നടുവിൽ മറിയുന്നവർക്കു പരമൊരു ബോധമായി വരിക. നാരായണായ നമ. മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ജനമിതു കൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്കതാനിതൊരു മൊഴിതാൻ പഠിപ്പവനും പതിയാഭവാംബുധിയിൽ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ശ്രീഹരയേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.